നമ്മൾ പൊതുവേ കേൾക്കാറുള്ള ഒരു ചോദ്യമാണ്, ഭക്തി കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറുമോ? ജീവിതത്തിൽ കഷ്ടതകൾ ഉണ്ടാകുന്നത് കർമ്മഫലമായിട്ടാണ്. കർമ്മം ശുദ്ധിയായാൽ കഷ്ടതകൾ മാറും. കർമ്മശുദ്ധിക്കായി വിശ്വാസവും ആരാധനയും ഉപയോഗിക്കാം. വാസ്തവത്തിൽ എന്താ കർമ്മം? മനസ്സ വാച കർമ്മണ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ചിന്തകളും കർമ്മമാണ്. പ്രവൃത്തികൾ മാത്രമല്ല, മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഉണ്ടാകുന്ന ചിന്തകൾ പോലും കർമ്മമായി ഗണിക്കപ്പെടുന്നു. ഒരു വിഷയത്തെ ചിന്തിക്കുമ്പോൾ ചിന്തിക്കുന്ന ആളിൽ നിന്നും ആ വിഷയം പ്രവൃത്തിയിലേക്ക് നടക്കുന്നതിലേക്ക് ഒരു സൂക്ഷ്മമായ ഊർജം സഞ്ചരിക്കപ്പെടുന്നു എന്നതുകൊണ്ടാണ് മനോകൃതങ്ങളെ, അതായത് ചിന്തകളെ കർമ്മമായി കണക്കാക്കുന്നത്. വൈകാരികതയുടെ അവസ്ഥ പ്രകാരം ആ ഊർജ ചലനത്തിന് വ്യത്യാസവും ഉണ്ടാവും. കോപത്തോടെയാണ് ഒരു ചിന്ത ഉണ്ടാവുന്നതെങ്കിൽ അതിലേക്ക് പുറപ്പെടുന്ന ഊർജത്തിന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അതനുസരിച്ച് മറ്റുള്ള മനോകർമ്മ സാഹചര്യങ്ങളിലുള്ള വ്യത്യാസവും ശരിക്കും മനസ്സിലാക്കണം, സ്വന്തം മനസ്സിലാക്കണം. എന്താണ് ഈ കർമ്മഫലം, കർമ്മശുദ്ധി എന്നൊക്കെ പറയുന്നത്? സുഖമായിരിക്കുക എന്നുള്ളതാണ് എല്ലാ ജീവികളുടെയും അടിസ്ഥാനപരമായ ആവശ്യം, അല്ലെ? അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും മറ്റൊരു ജീവിയുടെ സുഖവും നഷ്ടമാകരുത് എന്നുള്ളൊരു ചിന്ത, ഒരു ജാഗ്രതയാണ് കർമ്മശുദ്ധി. അങ്ങനെ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ബുദ്ധിയുടെയും ശുദ്ധിയോടെ കർമ്മം ചെയ്യുന്നതിന് മനുഷ്യനില് ശുദ്ധമായ ഊർജം ആവശ്യമാണ്. ശുദ്ധമായ ഊർജം ലഭിക്കുന്നതിന് എന്താ ചെയ്യുക? അതിന് ഏറ്റവും നല്ല മാർഗം വിശ്വാസവും ആരാധനയൊക്കെയാണ്, പ്രാർത്ഥനയൊക്കെയാണ്. എന്നാൽ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും തരിമ്പും സംശയമില്ലാത്ത അറിവ് നേടണം. അല്ലെങ്കിൽ ആശ്വാസത്തിനും ആഗ്രഹ സാഫല്യങ്ങൾക്കുമൊക്കെയുള്ള ആയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമാണ് വിശ്വാസവും ആരാധനയും എന്ന് തെറ്റിദ്ധരിക്കപ്പെടും. വിശ്വാസം എന്ന് പറഞ്ഞാല് ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ആരാധനയെക്കുറിച്ചുള്ള എല്ലാ അറിവുകളും നേടുകയും അത് ശരിയെന്ന് ഉറപ്പിക്കുകയും അതിനെ പകരുകയും ചെയ്യണം, പകർന്നു കൊടുക്കണം. അത് സ്വന്തം വിശ്വാസത്തോടുള്ള ധർമ്മമാണ്. ഒരു ജോലിയുടെ കൂലിയെയോ ശമ്പളത്തെയോ കർമ്മഫലമായിട്ട് കാണരുത്. അത് ജോലിയുടെ ഭാഗമായുള്ളതാണ്, ജോലിയുടെ ഫലമല്ല കർമ്മഫലമെന്ന് മനസ്സിലാക്കുക. കർമ്മത്തിൽ നിന്നുള്ള പാപപുണ്യങ്ങളെയാണ് കർമ്മഫലമായി ഗണിക്കുന്നത്. കർമ്മം ചെയ്യുമ്പോഴുള്ള മാനസികാവസ്ഥയും കർമ്മം പൂർണ്ണമാവുമ്പോൾ അത് സഹജീവികൾക്കും സുഖത്തെയാണോ ദുഃഖത്തെയാണോ നൽകുന്നത് എന്നതും കർമ്മഫലം പാപപുണ്യങ്ങൾക്ക് കാരണമാവുന്നു. പൂർണ്ണമായും ശുദ്ധമായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് കർമ്മത്തിലെ അശുദ്ധിയാവില്ലേ? അങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്താ ഒരു മാർഗം? മനുഷ്യന്റെ അറിവ് എത്രത്തോളം പൂർണ്ണമാണോ കർമ്മത്തിൽ അത്രയും ശുദ്ധിയും സാധ്യമാണ്. ബഹുഭൂരിപക്ഷം ജനങ്ങളിൽ നിന്നും കർമ്മശുദ്ധിയുടെ അറിവ് വളരെ ദൂരെ ആയതുകൊണ്ട് അവരറിയാതെ കർമ്മ അശുദ്ധി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ അയാൾക്ക് ഹിതമായത് ചെയ്തിട്ട് സ്വയം സന്തോഷിക്കുകയും അയാളുടെ ആ കർമ്മത്തിൽ മറ്റൊരാൾക്കും ഒരു സുഖഭംഗം, അതായത് ഒരു ദുഃഖം ഉണ്ടാവാതിരിക്കുകയും ചെയ്താൽ പോലും, ആർക്കൊരു ദോഷം ഉണ്ടായില്ലെങ്കിൽ പോലും അസൂയാലുക്കളായവരിൽ നിന്നും ആ കർമ്മം അസൂയ ഉണ്ടാക്കും. അങ്ങനെയുള്ള അസൂയ പോലും അയാളില് തുടർന്നുള്ള കർമ്മത്തിന് മന്ദഗതി ഉണ്ടാക്കും, കർമ്മഭംഗം ഉണ്ടാക്കും. അസൂയാലുക്കളുടെ അസൂയാപരമായ ഊർജം ആ കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ശുദ്ധമനസ്കരായ മനുഷ്യന് അത് തിരിച്ചറിയാൻ സാധിക്കില്ല. അതുപോലെ അറിയാതെ സംഭവിക്കുന്ന കർമ്മദോഷങ്ങൾക്ക് ആരാധനയെ ആശ്രയിക്കാം, പ്രാർത്ഥനയെ ആശ്രയിക്കാം. ആരാധനയിൽ നിന്നും സ്വീകരിക്കുന്നതോ ഉത്ഭവിക്കുന്നതോ ആയ ഊർജം അറിവില്ലായ്മ മൂലമുള്ള കർമ്മ അശുദ്ധികൾക്ക് പരിഹാരമാവും. തലമുറകൾ നീളും തോറും അറിവില്ലായ്മയുടെ അളവ് വലുതായിക്കൊണ്ടിരിക്കുക. ഏതൊരു കർമ്മത്തിനുമുള്ള പ്രകൃതിപരമായ ധർമ്മമാണ് സമത്വം. അത് നിർവഹിക്കാനുള്ള സാഹചര്യം പോലും പലപ്പോഴും കർമ്മത്തിന്റെ ഭാഗമായി ഉൾപ്പെടുന്നില്ല. അതുകൊണ്ടാണ് വിശ്വാസത്തിന്റെ ഭാഗമായി ദാനം എന്ന മഹത്വമായ ധർമ്മഭാഗമുള്ളത്. എന്നാൽ ഇതെല്ലാം അറിവിലധിഷ്ഠിതമാണ്. കർമ്മശുദ്ധിയോടെയുള്ള ജീവിതമാണ് സുഖമായ ജീവിതത്തിനും സ്വച്ഛമായ മരണത്തിനും ഉന്നതമായ പുനർജന്മത്തിനും കാരണമാകുന്നത് എന്ന് മനസ്സിലാക്കുക. ശുദ്ധി എന്നാൽ മനോബുദ്ധികൃതം കൂടി അതിൽ പരിഗണിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.